Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പെരുന്നാളിൻ്റെ തലേ ദിവസം ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പെരുന്നാൾ നാളെ ആകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഇങ്ങോട്ട് എറണാകുളത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയായിക്കണ് ഇവിടെ എത്തിയപ്പോൾ. അപ്പം പിന്നെ നേരെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുകയാണ്. അതാണ് ഫിലുവിൻ്റെ പെരുന്നാൾ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഫിലു പറഞ്ഞു നമുക്ക് ലുലു മാളിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ലുലു മാളിലോട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ലുലു മാളിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മളിത് ലുലുമാളിലെത്തിയിട്ടോ. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നല്ല ഒരുപാട് നല്ല കാഴ്ചകളും കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് കണ്ടു വന്നാലോ. പിന്നെ ഞങ്ങൾ ലുലുമാളിൽ നിന്ന് തിരിച്ചു, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് തിരിച്ചു. അപ്പോൾ ഇത്രയാണ് എൻ്റെ പെരുന്നാൾ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് വരാം. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.